Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ സ്ലിപ്പേഴ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലിപ്പ് ഫ്ലോപ്പാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇന്ന് കൊണ്ടുവന്ന മോഡൽ ഏതൊക്കെയാണെന്നും ഏതൊക്കെ കളേഴ്സിലാണ് ഫ്ലിപ്പ് ഫ്ലോപ്പ് എൻ്റെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതും അതുപോലെ അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന് മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ബാഗിൻ്റെ കളക്ഷൻ കാണിച്ചിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അതിനൊരുപാട് thanks പറയുന്നു. പിന്നെ അതിൽ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള സ്ലിംഗ് ബാഗിനും അതുപോലെ ഓഫീസ് ബാഗിനൊക്കെ ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലിംഗ് ബാഗ് എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് മോഡലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. കൂടുതലൊന്നും കിട്ടിയിട്ടില്ല, 3 പീസ് മാത്രമേ എനിക്കും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്നോട് ബാഗിന് ചോദിച്ചവരുണ്ടെങ്കിൽ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഈ രണ്ട് ബാഗിൻ്റെതും റേറ്റ് 399 രൂപയാണ്. 399 ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ് 399. എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ കളക്ഷനിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് വണ്ണ് ഈ ഒരു ആഷ് കളറിലുള്ളതാണ്. പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഒരു light blue shade, pink shade, പിന്നെ അതുപോലെ ഗ്രീന്. ഇത്രയുമാണ് ഇന്നത്തെ കളേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒറ്റൊരു മോഡൽ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒരു മോഡലിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മോഡലായിട്ട് വരുന്നത്. 2 സ്ട്രാപ്പ് ഉണ്ട്. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഇതിങ്ങനെ ഫിക്സ്ഡ് ആയതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും തോന്നും, അങ്ങനെയല്ല, ഫിക്സിങ് ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ, ഇത്രയാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ചെരുപ്പാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി മോഡലാണ്. നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്. അതുപോലെ മഴയത്തും വെയിലത്തും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 to 10 ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്രീം ഷെയ്ഡിലുള്ളതാണ്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആണ്. ഹൈറ്റ് ആയാലും ബാക്കി ഒരു ഡിഫറൻസും വരുന്നില്ല. സൈസൊക്കെ 7 to 10 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 349 ആണ്, 349 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ, അതായത് സൈസ് 7 മുതൽ 10 വരെയും റേറ്റ് വരുന്നത് 349 രൂപയുമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെരുപ്പിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അടുത്തത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. സൈസ് 7 മുതൽ 10 വരെയും റേറ്റ് 349 രൂപയുമാണ് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. ഇന്ത്യൻ മെയ്ഡല്ല, ഇമ്പോർട്ടഡ് ചെരുപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് വിയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു ചെരുപ്പാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ്, ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെതും സൈസ് 7 മുതൽ 10 വരെയും റേറ്റ് 349 രൂപയുമാണ്.
വരുന്നത്. നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ച ചെരുപ്പിലോ ബാഗിലോ ഏതെങ്കിലും ഒരു ചെരുപ്പോ ബാഗോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിന്റെതോ ചെരുപ്പിന്റെതോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് DTDC courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങളത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.